അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു അത്രേ, ഇല വീഴാത്ത മരമേതെന്ന് സ്വഹാബാക്കളോട് ചോദിച്ചപ്പോൾ നബി തങ്ങളൊരു ക്ലൂവും കൊടുത്തു, അതൊരു മുസ്ലിമായ മനുഷ്യനെ പോലെയാണ് എന്ന് പറഞ്ഞു. സ്വഹാബാക്കൾ ഇങ്ങനെ ചിന്തിച്ചിട്ട് മരുഭൂമിയിലെ കുറേ മരത്തിൻ്റെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു. അപ്പം അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾക്ക് അത് ഈത്തപ്പനയായിരുന്നു എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം കാരണം അദ്ദേഹം അത് പറയാതിരുന്നു. ഈ സംഭവം അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ തൻ്റെ ഉമ്മയോട് പറയുന്നുണ്ട്. ഉമ്മയോട് പറഞ്ഞപ്പോൾ, നിനക്കത് അറിയാമായിരുന്നുവെങ്കിൽ എനിക്ക് നീ ഭൂമിയിലെ എന്തെല്ലാം വസ്തു തന്നാലും അത് നബിക്ക് പറഞ്ഞു കൊടുക്കലായിരുന്നു എനിക്കേറ്റവും തൃപ്തി എന്ന് പറയുന്നൊരവസരമുണ്ട്. അള്ളാഹുവിൻ്റെ സ്വഹാബത്തിനോട് നബി ചോദിച്ചത് ഇല വീഴാത്ത മരമേതെന്ന് ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾക്ക് ലഭിച്ചില്ല, മറുപടി ഉത്തരം കിട്ടിയില്ല. സ്വഹാബാക്കൾ നബിയോട് ചോദിച്ചു ഏതെന്ന് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു അത് ഈത്തപ്പനയാണെന്ന്.